ഹലോ, ഇന്ന് നമുക്കൊരു പെപ്പെർ മട്ടൻ റോസ്റ്റ് ഉണ്ടാക്കിയാലോ? അതിന് വേണ്ടി ഞാൻ 1 കിലോ മട്ടൻ ഇറച്ചി വാങ്ങിയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ പിന്നെ ആട്ടിറച്ചി 1 കിലോനാട്ടോ ഞാൻ വാങ്ങിയത്. അപ്പോൾ ഇനി നമുക്ക് നല്ലവണ്ണം കഴുകി ചെറുതാക്കി പീസാക്കിയതിന് ശേഷം നമുക്ക് വൃത്തിയാക്കി കൊണ്ടുവരാം. അങ്ങനെ ഞാനിത് നല്ലവണ്ണം ചെറിയ പീസാക്കിയതിന് ശേഷം നല്ലവണ്ണം കഴുകി വൃത്തിയാക്കിയതാണ്. ഇനി നമുക്കിതിലേക്ക് വേണ്ട സാധനങ്ങളൊക്കെ ഒന്ന് നോക്കട്ടോ. ഞാൻ ചെറിയ ഉള്ളി ഒരു 35 എണ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ. ചെറിയതായിട്ട് അരിഞ്ഞത് 35 എണ്ണം. അതുപോലെ വെളുത്തുള്ളി 2 അല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. 4 പച്ചമുളകും പിന്നെ എണ്ണ എടുത്തിട്ടുണ്ട്. ഇഞ്ചി കൊത്തി അരിഞ്ഞതുണ്ട്. പിന്നെ ഞാനെടുത്തത് മല്ലിപ്പൊടിയാണ്, ഒരു 3 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി. അതുപോലെ നല്ല ജീരകം എടുത്തിട്ടുണ്ട്, 1 ടീസ്പൂൺ നല്ല ജീരകം എടുത്തിട്ടുണ്ട്. ഉലുവ 1 ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. കുരുമുളക് 3.5 ടീസ്പൂണ്, 3.5 ടേബിൾ സ്പൂൺ കേട്ടോ, ടീസ്പൂണല്ല, കാരണം കുരുമുളകാണ് ഇതിലേക്ക് കൂടുതൽ യൂസ് ചെയ്യുന്നത്. ഉപ്പ് പാകത്തിന് 2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി എടുത്തിട്ടുണ്ട്. പിന്നെ കരിവേപ്പിന്റെ ഇല ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ എങ്ങനെ ഉണ്ടാക്കണം നോക്കാം. ഞാൻ പിന്നെ മൺചട്ടിയിലാണ് കേട്ടോ, മൺചട്ടിയിലാണ് ഇത് ഉണ്ടാക്കുന്നത്. എനിക്ക് ബീഫാട്ടെ മട്ടണൊക്കെ ആവുകയാണെന്നുണ്ടെങ്കിലും മൺചട്ടിയിൽ ഉണ്ടാക്കുന്നതാണ് കൂടുതലിഷ്ടം. അപ്പോൾ ഞാനതൊരു മൺചട്ടി അടുപ്പത്ത് വെച്ചതിന് ശേഷം അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. അതിലേക്ക് കരിവേപ്പിന്റെ ഇലയും പിന്നെ അരിഞ്ഞ് വെച്ച ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് എല്ലാം ഇട്ടിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇനി നമുക്ക് മസാലപ്പൊടികളൊക്കെ ഇട്ട് കൊടുക്കാം. ഉലുവ ഇട്ട് കൊടുത്ത് അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്ത് ഇനി നമുക്ക് കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ പാകത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കാം. പിന്നെ മല്ലിപ്പൊടിയും എല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് നമ്മൾ പിന്നെ കഴുകി വൃത്തിയാക്കി വെച്ച പിന്നെ മട്ടൻ ഇറച്ചി ഉണ്ടല്ലോ, മട്ടനും കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കണം. എന്നിട്ട് നല്ലവണ്ണം ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മളെ മട്ടൻ ഇറച്ചിയൊക്കെ നല്ലോണം വെന്ത് കഴിഞ്ഞിട്ടോ. അതിന് വേണ്ടി ഇനി അത് വറവിടാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു 7 അല്ലി ചെറിയ ഉള്ളി ചെറുതാക്കി അരിഞ്ഞിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് ഉള്ളി അതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ കുരുമുളക് പൊടിയാണ് കേട്ടോ. കുരുമുളക് പൊടി നല്ലവണ്ണം പൊടിച്ചതാണ്, അതും അതിലേക്കൊന്ന് ഇട്ട് കൊടുത്തിട്ട് നല്ലവണ്ണം ഒന്ന് വഴറ്റിയെടുക്കണം. കരിവേപ്പിന്റെ കൂടി ഇട്ടിട്ട് നല്ലവണ്ണം വഴറ്റിയതിന് ശേഷം നമുക്ക് നമ്മളെ ഇറച്ചിയിലേക്ക് അത് ഒഴിച്ച് കൊടുക്കാം. അങ്ങനെ നമ്മളെ പെപ്പെർ മട്ടൻ റോസ്റ്റ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. എല്ലാവരും ഉണ്ടാക്കി നോക്കണേ.